ഒരു പെൺകുഞ്ഞ് ജനിക്കാൻ വലിയ ആഗ്രഹമുണ്ട്. ആൺകുട്ടികളൊക്കെ ഉണ്ട്, പക്ഷെ ഒരു പെൺകുട്ടി ജനിക്കുക എന്നത് വലിയ സ്വപ്നമായി കുറേ കാലമായി കൊണ്ട് നടക്കുന്നു. എന്തെങ്കിലും ഒരു ആത്മീയ പരിഹാര മാർഗം പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്ന നിരവധി ആളുകളെ കാണാറുണ്ട്. അവർക്കുള്ള ഒരു ആത്മീയ പരിഹാര മാർഗത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളായിരിക്കും. നിങ്ങൾ കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. പെൺകുഞ്ഞ് ജനിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഖളാഉൽ ഹാജത്തിന്റെ നിസ്കാരം എന്ന് പറഞ്ഞ ഒരു നിസ്കാരമുണ്ട്, ആവശ്യ പൂർത്തീകരണത്തിന്റെ നിസ്കാരം. ആ നിസ്കാരം നിങ്ങൾ 2 റക്അത്ത് ഖളാഉൽ ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കുക. അത് എങ്ങനെയാണ് എന്നുള്ളത് അറിയണമെങ്കിൽ നമുക്ക് യൂട്യൂബിലും മറ്റുമൊക്കെ നോക്കിയാൽ നിരവധി വീഡിയോകൾ നമുക്ക് കാണാൻ കഴിയും. ഞാനത് വിശദീകരിക്കുന്നില്ല. അങ്ങനെ ആ നിസ്കാരം മനസ്സറിഞ്ഞ് വുളൂഅൊക്കെ ചെയ്ത് നല്ല ശുദ്ധിയോടുകൂടി നിങ്ങൾ നിസ്കരിക്കുക. നിസ്കരിച്ചതിന് ശേഷം penkutty undavan ആഗ്രഹിക്കുന്നവർ 114 തവണ 114 തവണ മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ പേരിൽ, മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ പേരിൽ സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ശേഷം ഖളാഉൽ ഹാജത്ത് നിസ്കരിക്കുന്നു. മറിയം ബീവിയുടെ പേരിൽ 114 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നു. ശേഷം നിങ്ങൾ അവിടെ തന്നെ ഇരുന്ന് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യം പറയുക, ആവശ്യം പറയുക. ഇൻഷാ അള്ളാഹ്, അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ചാൽ ഈ ചൊല്ലിയതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ടും ഖളാഉൽ ഹാജത്തിന്റെ നിസ്കാരത്തിന്റെ ബർക്കത്ത് കൊണ്ടുമൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരാൻ ഇത് വലിയ കാരണമാകും. ദുആ സ്വീകരിച്ചാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഓരോരുത്തരും മനസ്സറിഞ്ഞ് ചെയ്താൽ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കും. നമുക്കൊരു penkutty undavan അതൊരു കാരണമാകും. അള്ളാഹു അത്തരം ആഗ്രഹങ്ങളുള്ളവർക്കൊക്കെ നല്ല സ്വാലിഹായ പെൺകുട്ടികളെ, പെൺമക്കളെ അള്ളാഹു നൽകട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.